ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമ്മൾ നമ്മുടെ ചാനലിൽ വ്ളോഗ്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഹോൾസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു റിവ്യൂ, ഒരു സാധനത്തിന്റെ റിവ്യൂ ആയിട്ട് ഒരു കോണ്ടന്റ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ലോങ് വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഒന്നോ രണ്ടോ വ്ളോഗ് എങ്ങാനാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ബ്യൂട്ടി ടിപ്സോ അല്ലെങ്കിൽ മേക്കപ്പിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഒന്നും നമ്മൾ കുറച്ച് ദിവസത്തിന് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് മെന്റലി ഫിസിക്കലി എനിക്ക് സുഖമില്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ അതിനൊക്കെ റിക്കവർ ആയിട്ട് ഓക്കെ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് തോന്നുന്നു ഈ വേൾഡിൽ തന്നെ ഏറ്റവും അഫോർഡബിൾ ആയിട്ട് കിട്ടുന്ന മേക്കപ്പ് കിറ്റ് കിട്ടുന്ന ഒരു സ്പേസ് എന്ന് പറയുന്നത് മീശോ ആണ്. കാരണം 200, 200, 150 ആ ഒരു റേഞ്ചിൽ നമുക്ക് ഫുൾ സെറ്റ് makeup compo ഒക്കെ കിട്ടുന്നൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട്. ഇപ്പോൾ മീഷോയിൽ കയറി നോക്കുകയാണെന്നുണ്ടെങ്കിലും makeup compo എന്ന് സെർച്ച് ചെയ്യുമ്പോൾ കുറെ പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ടാവും. ഇത്രയും അഫോർഡബിൾ ആയിട്ട് നമുക്ക് മേക്കപ്പ് പ്രൊഡക്റ്റ് ഒക്കെ കിട്ടുമ്പോൾ നമ്മൾ വാങ്ങും, ഷോപ്പ് ചെയ്യും. പക്ഷെ അതിന് പിന്നിലുള്ള എന്താ, നല്ല പ്രൊഡക്റ്റ് ആണോ അല്ലെങ്കിൽ ബ്രാൻഡഡ് ആണോ, യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ ഞാൻ രൂപക്കാണ് ഞാനിത് വാങ്ങിയത്, 200 രൂപ അല്ല, 150 രൂപക്കാണ് വാങ്ങിയത്. അപ്പൊ 150 രൂപക്ക് കിട്ടുന്ന മേക്കപ്പ് പ്രോഡക്റ്റ് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട്, അല്ലെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണോ, ബ്രാൻഡ് ഏതാ എന്നൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നല്ലതാണോ ചീത്തയാണോ. ദാ ഈ കാണുന്ന ഒരു കോംബോ ഞാൻ ഇവിടെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് കൊടുക്കാട്ടോ. ഈ കാണുന്ന ഒരു കോംബോ ആണ് ഞാൻ 150 രൂപക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇതുവരെ മീഷോന്ന് ഇങ്ങനെ സെറ്റായിട്ട് മേക്കപ്പ് സാധനങ്ങൾ മേടിച്ചിട്ട് യൂസ് ചെയ്യുന്ന ഒരാളല്ല കേട്ടോ. എന്തെങ്കിലും ഇപ്പം ഞാനൊരു ഐഷാഡോ പാലറ്റ് യൂസ് ചെയ്യുന്നുണ്ട് മീഷോന്ന്. പക്ഷെ അത് അടിപൊളിയാണ് കേട്ടോ. നല്ല ഐഷാഡോ പാലറ്റ് ആണ്, ഭയങ്കര പിഗ്മെന്റേഷനും അതുപോലെ തന്നെ നല്ലൊരു പ്രൊഡക്റ്റ് ആണ് അത്. അപ്പം നമ്മൾ മേക്കപ്പ് പ്രൊഡക്ട്സ് മിനിമം മാക്സിമം ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നത് ഇപ്പം നൈക്ക, പേർപ്പിൾ അങ്ങനത്തെ ആപ്പിൽ നിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ. ഈ മീഷോ പോലത്തെ ആപ്പിൽ നിന്ന് നമ്മൾ മേക്കപ്പ് പ്രൊഡക്റ്റ് വാങ്ങുന്നത് മാക്സിമം കുറക്കുക. വാങ്ങുകയാണെങ്കിൽ തന്നെ ബ്രാൻഡഡ് നോക്കിയിട്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. ഇന്നാണ് കേട്ടോ എനിക്ക് പാഴ്സൽ വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സാധനത്തിൽ, ഈ ഒരു കുട്ടി പെട്ടിയിലാണ് ഇവര് 12 ഐറ്റംസ്, 12 ആണോ 14 ആണോ എന്ന് എനിക്കറിയില്ല, 12 14 ഐറ്റംസ് ഉണ്ട് തോന്നുന്നുണ്ട്. ഈ ഒരു കുട്ടി പെട്ടിയിലാണ് ഇവര് 12 ഐറ്റംസ് നമുക്ക് ഇട്ട് തന്നിട്ടുള്ളത്. ഇതിന്റെ സ്മെല്ല് എന്ന് പറയുന്നത് ഭയങ്കര വിയേർഡ് ആയിട്ടുള്ള ഒരു സ്മെല്ലാട്ടോ. ഭയങ്കര പറഞ്ഞാൽ ഭയങ്കര അരോചകമാണ് ഇതിന്റെ ഒരു സ്മെല്ല് വന്നിട്ട്. ഈ ഒരു ബോക്സിന്റെ സ്മെല്ല് ഭയങ്കര, എനിക്ക് ഓൾറെഡി എനിക്ക് മഞ്ഞപ്പിത്താണ്. അപ്പൊ ഇതും കൂടി വന്നപ്പോ എനിക്ക് ഛർദിക്കാനൊക്കെ വരും, എന്തൊക്കെയാവാ. അതുകൊണ്ട് ഞാൻ ഈ ബോക്സ് വിട്ടുപിടിച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ ഇതിന്റെ ഉള്ളിലത്തെ സാധനങ്ങൾ നോക്കിയിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫുള്ളപ്പ് ചെയ്ത് നോക്കി, ഫുള്ളായിട്ട് നോക്കിയിട്ടില്ല. അപ്പൊ ഞാൻ വീഡിയോ എടുക്കുമ്പം ഫുള്ളായിട്ട് നോക്കാന്ന് വിചാരിച്ചിട്ട്. ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ദിൽബിന്ദി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓരോ സാധനങ്ങൾ എടുത്തിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാ ഇങ്ങനെ ഇരിക്കുന്നത്. ഫസ്റ്റ് വന്നിട്ട് ഈ ബോക്സ് കയ്യിലെടുത്ത അപ്പ ചൊറിച്ചിൽ തുടങ്ങും. അപ്പൊ ഇതാ ഇതില് ഫസ്റ്റ് വന്നിട്ട് congratulations thank you for you പറഞ്ഞിട്ട് എന്തൊക്കെ ഹിന്ദിയിൽ എഴുതിയിട്ടുണ്ട്. നമുക്ക് പിന്നെ ഹിന്ദി അറിയാത്തതുകൊണ്ട് അതൊന്നും വായിക്കേണ്ട ആവശ്യമില്ല കണ്ടോ. അപ്പൊ അതുകൊണ്ട് ഈ കാർഡിന്റെ ആവശ്യമില്ല. എനിക്ക് സംഭവം റിട്ടേൺ അയക്കാനുള്ളതാണ്, വെറുതെ ആവശ്യമില്ലാത്ത നമ്മൾ വാങ്ങേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ ഇതില് ഫസ്റ്റ് വന്നിട്ടുള്ളത് ഒരു ബ്ലെൻഡർ ആണ് കേട്ടോ. ബ്ലെൻഡർ എന്ന് പറയുമ്പോൾ ഭയങ്കര ഹാർഡാണ്, ബ്യൂട്ടി ബ്ലെൻഡർ ആണ്. സ്മെല്ലൊന്നും കുഴപ്പമില്ല, ഭയങ്കര ഹാർഡായിട്ടുള്ള ഒരു ബ്യൂട്ടി ബ്ലെൻഡർ ആണ്. പക്ഷെ ഇതിമ്മ നിറച്ച് ചളിയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് എത്രത്തോളം കാണുന്ന എനിക്ക് അറിയില്ല കേട്ടോ. നിറച്ച് ചളിയാണ് ഈ ഒരു ബ്ലെൻഡർമ വന്നിട്ട് കണ്ടോ, ഭയങ്കര ചളിയായിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് ഇത് എനിക്ക് തോന്നുന്നു യൂസ് ചെയ്ത ബ്ലെൻഡർ ആണെന്ന്. അതുകൊണ്ട് ഇതാണ് ഫസ്റ്റത്തെ ബ്ലെൻഡർ. ചിലപ്പോൾ ഇത് വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ബ്ലെൻഡർ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിത് ഫേസിലിടാത്തത് എനിക്ക് ഓൾറെഡി ഇറിറ്റേഷൻസും കാര്യങ്ങളും അലർജിയൊക്കെ ഉള്ളതാണ്. ഇനിയിപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് എനിക്ക് വയ്യാതാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഞാനൊക്കെ കയ്യിൽ ഇങ്ങനെ തേച്ചിട്ട് കാണിച്ചു തരാം, അതായിരിക്കും ഒന്നും കൂടി നന്നാവുക. മുടിയൊന്നും അടങ്ങി നിൽക്കുന്നില്ല കേട്ടോ, അതുകൊണ്ട് എൻ്റെ കോലം നിങ്ങൾ നോക്കണ്ട. ഞാനൊരു സ്ഥലം വരെ പോയിട്ട് വന്നേക്കുവാണ്. അപ്പോഴാണ് എനിക്ക് ഈ കൊറിയർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതാ ഫസ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് ബ്ലെൻഡറാണ് കേട്ടോ. എനിക്ക് കോലൊക്കെ ചൊറിയുന്നു. ബ്ലെൻഡറാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. ഇനി അടുത്തത് എന്താ നമുക്ക് നോക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ബോക്സിൽ വന്നിട്ടുള്ളത് FP feel plus feel the beauty in you എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മേക്കപ്പ് ഫിക്സർ ആണ്. എന്തോ ബ്രാൻഡ് ഒന്നും ഇതിൽ എഴുതിയിട്ടില്ല കേട്ടോ. ഇൻഗ്രീഡിയന്റ് എഴുതിയിട്ടുണ്ട്, വാട്ടർ, ഗ്ലിസറിൻ, ബീറ്റ് ഗ്ലൂക്കോൺ അങ്ങനെ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇതിന് ബ്രാൻഡ് ഏതാന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ബ്രാൻഡ് ഏതാന്ന് ഏതായാലും നോക്കാം. ഒരു ബ്ലാക്ക് ബോട്ടിൽമേ ഒരു സീൽ അങ്ങ് പ്രിന്റ് ചെയ്തിട്ട് ഇട്ടേക്കുവാണ്. അല്ലാതെ ഇതിന് പ്രത്യേകിച്ച് ബ്രാൻഡോ കാര്യങ്ങളോ ഒന്നും ഇവർ കൊടുത്തിട്ടില്ല. ഇത് ഏത് ബ്രാൻഡാന്ന് പോലും നമുക്കറിയില്ല. ഇതില് 100 ml ആണ് കേട്ടോ ഉള്ളത്. എനിക്കാണെങ്കിൽ ഇത് എടുത്തപ്പം ഫുള്ള് ചൊറിയാണ്. ഇത് ഈ ഒരു ബോട്ടിൽമേ നിറച്ച് ഡസ്റ്റാണ് കേട്ടോ. പൊടിയായിട്ട് ഒരു വൃത്തിയില്ലാത്ത രൂപത്തിലാണ് ഈ ഒരു സാധനം വന്നിട്ടുള്ളത്. അതാണ് മെയിനായിട്ട് പറഞ്ഞത്, ഫേസിൽ ഇടാനുള്ള സാധനമാണ്. അപ്പൊ നിങ്ങൾ മേക്കപ്പ് പ്രൊഡക്റ്റ് ഒക്കെ വാങ്ങുമ്പം കുറച്ച് ക്വാളിറ്റിയും ബ്രാൻഡഡും കുറച്ച് ക്യാഷ് കൊടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ നല്ലത് വാങ്ങാം. ഇതാണ് കേട്ടോ ഫിക്സർ വന്നിട്ട്. ഞാൻ വീഡിയോ എടുക്കാൻ പറയും, നമുക്ക് അടിച്ചു നോക്കാം. ഞാൻ മുഖത്ത് അടിക്കുന്നില്ല കേട്ടോ, ഞാൻ നിങ്ങൾക്ക് അടിച്ച് കാണിച്ചു തരാം.
ഓ ഭയങ്കര സ്മെല്ല്, വൃത്തികെട്ട സ്മെല്ലാട്ടോ, വൃത്തികെട്ട സ്മെല്ലാണ് ഗൈസ്. ഇതിനെ പറ്റി എനിക്ക് വേറെ ഒന്നും പറയാനില്ല. വൃത്തികെട്ട സ്മെല്ലാണെന്ന് പറഞ്ഞാൽ ഭയങ്കര വൃത്തികെട്ട സ്മെല്ലാണ്. നിങ്ങൾ ആരെങ്കിലും മീഷോന്ന് ഇതേപോലത്തെ കോംബോ മേക്കപ്പ് വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ദയവ് ചെയ്ത് വാങ്ങാൻ നിൽക്കരുത്. ഇതിലെന്താണ് അവർ ആഡ് ആക്കിയിട്ടുള്ളത്, എന്തൊക്കെ കെമിക്കലാണ് അവരിതിൽ ചേർത്തിട്ടുള്ളതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് പക്ക പച്ചവെള്ളമാണ്. പച്ചവെള്ളത്തിൽ വേറെ എന്തൊക്കെ ഇട്ട് കലക്കി വെച്ച പോലെ എനിക്ക് തോന്നുന്നു. ഭയങ്കര വൃത്തികെട്ട സ്മെല്ല്. ഞാനിത് തോത്തിട്ടല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കൈ ആകെ ഇതാവും. ഭയങ്കര വൃത്തികെട്ട സ്മെല്ല് കേട്ടോ. അതാണ് ഫസ്റ്റത്തതിൻ്റെ 150 രൂപ പോയി. നെക്സ്റ്റ് വന്നിട്ടുള്ളത് NC25 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു BB ക്രീമാണ് കേട്ടോ. മിനിറൈ അങ്ങനെ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. മോയ്സ്ചറൈസർ വിത്ത് ഫൗണ്ടേഷൻ ആണ്. SPF എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ പാക്കേജിങ് കണ്ടാൽ അറിയാം പക്കാ കോപ്പിയാണ്. ഇതിന്റെ ഒറിജിനൽ ബ്രാൻഡ് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. എക്സ്പെൻസീവ് എന്ന് ഞാൻ പറയില്ല, പക്ഷെ അത്യാവശ്യം എമൗണ്ട് കൊടുത്താലേ ഇതിന്റെ ഒറിജിനൽ ബ്രാൻഡൊക്കെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് എക്സ്ട്രീംലി കോപ്പിയാണ്, ലോക്കലാണ് കേട്ടോ. തീർത്ത് പറയാൻ ഇത് ലോക്കലാണ്. അതുകൊണ്ട് ഈ BB cream നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഇതാ ഇങ്ങനെ ഒരു ട്യൂബ് കണക്കിനാണ് ഇരിക്കുന്നത്. ക്വാളിറ്റി എന്ന് പറഞ്ഞ സാധനം ഈ ഒരു സാധനത്തിനില്ല കേട്ടോ. ഇതിന് ട്യൂബ് കണ്ടാൽ തന്നെ അറിയാം ഭയങ്കര വൃത്തികേടായിട്ടാണ് ഈ ഒരു സംഭവം നമുക്ക് കിട്ടിയിട്ടുള്ളത്. പൊട്ടിച്ച് നോക്കാം. അപ്പോ നമ്മളെ പോൺസിന്റെ പൗഡറൊക്കെ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ കലക്കി ഒഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും, ആ ഒരു സ്മെല്ലാണ് കേട്ടോ ഇതിന്. എന്റെ പൊന്നേ, ഇത് കുഴപ്പമില്ലാത്ത മണമുണ്ട് കേട്ടോ. വൈറ്റ് വാഷ് അടിച്ച പോലത്തെ ഒരു ഷെയ്ഡാണ് എനിക്ക് വന്നിട്ട്. നമ്മൾ ഓയിൽമെന്റ് ഒക്കെ തേക്കൂലേ, ആ ഒരു ഇതാണ്. ഇത് യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. സ്കിന്നിന് പ്രശ്നം വരുന്ന ഉള്ളവർക്ക് യൂസ് ചെയ്യാം. ഞാനിത് ആർക്കും സജസ്റ്റ് ചെയ്യൂല. ഒരു ഫൗണ്ടേഷൻ്റെ കോലാണ് ഇത് നോക്കിയാ, പുട്ടി അടിച്ച പോലെ. ഒന്നും പറയാനില്ല എനിക്ക്. ഇത് ഈ പെട്ടി ഞാൻ എടുത്തപ്പോൾ തുടങ്ങിയ ചൊറിച്ചിലാണ് കേട്ടോ, ഭയങ്കര ചൊറിച്ചിലാണ്. അതുകൊണ്ട് ഞാനിതൊക്കെ ഒന്ന് തോത്തി കളയട്ടെ. ഞാനിത് റിട്ടേൺ ചെയ്യാണ്. അപ്പോൾ അടുത്ത എന്താ നമുക്ക് നോക്കാം. അടുത്ത് വന്നിട്ട് വാവ്, 10 രൂപേൻ്റെ ലിപ്സ്റ്റിക്ക്. അടുത്ത വന്നിട്ട് ലിപ്സ്റ്റിക്കാണ്. ബ്രാൻഡൊന്നുമില്ല കേട്ടോ പ്രത്യേകിച്ച്. ഒരു ക്യാനിൻ്റെ ഉള്ളിൽ കുറച്ച് ലിപ്സ്റ്റിക്ക്, അതുപോലെ തന്നെ ഒരു അപ്ലൈ ചെയ്യുന്ന അപ്ലിക്കേറ്ററും. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് നല്ല മണമാണ് കേട്ടോ, കുഴപ്പമില്ലാത്ത മണമാണ്. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ്, കാണിച്ചു തരാവേ. കുഴപ്പമില്ലാത്ത ഷെയ്ഡാണ്. പക്ഷെ ഇത് എത്രത്തോളം ലോങ് ലാസ്റ്റ് ചെയ്യും അല്ലെങ്കിൽ അതൊന്നും എനിക്കറിയാൻ പാടില്ല, കാരണം എനിക്കറിയില്ല. അതുകൊണ്ട് എത്രത്തോളം ലോങ് ലാസ്റ്റിംഗ് ആണെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ വാങ്ങുകയാണെങ്കിൽ വാങ്ങാം. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഒരിക്കലും ഇത് സജസ്റ്റ് ചെയ്യില്ല. ഭയങ്കര എൻ്റെ ഡ്രസ്സിലെ ലിപ്സ്റ്റിക്ക് കുഴപ്പമില്ലാത്ത മണമുണ്ട്, ഒരു കോഫീൻ്റെ ഒക്കെ ഒരു മണമാണ് കേട്ടോ. കണ്ടോ, തുടച്ചപ്പോക്കിന് വന്ന് ഗൈസ്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് ഇതാ, ഇതിലിനി ഇത്രയും പ്രൊഡക്റ്റ് ഉണ്ട്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് നമുക്ക് മാക്കിൻ്റെ പ്രീ പ്രൈമർ എസെൻഷ്യൽ ഓയിലാണ്. ഇതിമ്മ റേറ്റ് ഒന്നും വന്നിട്ടില്ല. ആക്ച്വലി മാക്കിൻ്റെ എല്ലാ പ്രൊഡക്റ്റും അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. ഈ ഒരു കോംബോയിൽ ഒരിക്കലും മാക്കിൻ്റെ ബ്രാൻഡിൽ നമുക്ക് എസെൻഷ്യൽ ഓയിൽ കിട്ടത്തില്ല. ഇത് നമുക്ക് കണ്ടാൽ അറിയാം എക്സ്ട്രാ കോപ്പിയാണ്. ഇതെന്തോ കുഴപ്പമില്ലാത്ത മണമാണ് കേട്ടോ. ഒരു ഫൈബർ, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ഒരു മണമാണ്, വേറെ പ്രത്യേകിച്ച് മണങ്ങളൊന്നുമില്ല. ഒരു ഓയിലി വെളിച്ചെണ്ണ ആ ഒരു രൂപത്തിലുള്ള ഒരു സാധനമാണ് കിട്ടിയിട്ടുള്ളത്. തേർഡ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു സാധനമാണ്. എന്താണെന്ന് അറിയില്ല. ഇതിൽ എസെൻഷ്യൽ ഓയിൽ എന്നാണ് കൊടുത്തിട്ടുള്ളത്. ബ്രാൻഡൊന്നും അറിയാത്തതുകൊണ്ട് നമുക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ ഫേസ് ഓൾറെഡി പ്രശ്നങ്ങളോട് ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതും കൂടി എനിക്ക് വയ്യ ഗൈസ് റിസ്ക് എടുക്കാൻ. അതാ ഇതാണ് തേർഡ് വന്നിട്ടുള്ളത്. ഓഹ്, ഭയങ്കര മണമാണ് കേട്ടോ, ഇതിനൊക്കെ സഹിക്കാൻ വയ്യ. വാവ്. അങ്ങനെ ഇതാ നമ്മളെ കാലിയായിട്ടുണ്ട് പെട്ടി. ഇത്രയും ഐറ്റംസ് ആണ് ഇവര് നമുക്ക് തന്നിട്ടുള്ളത്. ഇപ്പൊ ഇതിന്റെ ഒക്കെ കോലങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പൊ ഇതൊന്നും അറിയാതെ ഓർഡർ ചെയ്തിട്ട് പെട്ട കുറേ പേരുണ്ടാവും. അപ്പം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതിനെ പറ്റി ഒരു വീഡിയോ ഇടാമെന്ന്. മീഷോയിൽ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വാങ്ങി നോക്കിയതാണ്. അപ്പൊ ദയവ് ചെയ്തിട്ട് ഞങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാണ്, ഇങ്ങനത്തെ ഇത്രയും ലോക്കലായിട്ടുള്ള പ്രൊഡക്റ്റ് ഒന്നും വാങ്ങിയിട്ട് നമ്മൾ നമ്മളെ ഫേസിൽ യൂസ് ചെയ്യരുത്. ഇപ്പൊ അതൊന്നും പ്രശ്നമില്ലെങ്കിലും ഭാവിയിൽ നമുക്കത് സ്കിന്നിന് നല്ല റിയാക്ട് ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഇത് എന്ത് ഇൻഗ്രീഡിയൻ്റ് ആണ്, എങ്ങനെ ഉണ്ടാക്കിയാണ്, ഏത് ബ്രാൻഡാണ്, എത്ര റേറ്റ് എന്നൊന്നും നമുക്കറിയില്ല. മാക്സിമം നിങ്ങൾ കോസ്മെറ്റിക് ഒക്കെ ഷോപ്പ് ചെയ്യുമ്പം ഒന്നില്ലെങ്കിൽ ഫാൻസി പോവുക, അല്ലാന്നുണ്ടെങ്കിൽ കോസ്മെറ്റിക് ഷോപ്പിൽ പോയിട്ട് വാങ്ങാം. അപ്പോൾ ഇത് ഒന്ന് വീഡിയോ ആക്കി റിവ്യൂ ആയിട്ട് ചെയ്യണം എന്നുണ്ടായിരുന്നു. എൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ പക്കാ വേസ്റ്റ് ആയിട്ടുണ്ട്. എൻ്റെ ആ 150 രൂപ പക്കാ വേസ്റ്റ് ആയിട്ടുണ്ട്. എനിക്ക് ഓൾറെഡി അലർജീൻ്റെ അസുഖമുള്ളതാണ്. ഇതിൻ്റെ സ്മെല്ലൊന്നും തീരെ പിടിക്കില്ല. ഭയങ്കര വിയേർഡായിട്ടുള്ള ഒരു സ്മെല്ലുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. അടുത്ത സാധനമാണ് ഗായ്സ് സ്കിൻ കറക്റ്റർ കൺസീലർ. ഒരു കൺസീലറിന്റെ കോലം നോക്കിയാണ് നിങ്ങൾ ഇതൊക്കെ എന്തോ പൗഡർ കുത്തി കലക്കിങ്ങാണ്ട് ഉണ്ടാക്കിക്കാണ്.
എന്തോ പൗഡർ കുത്തി കലക്കിയ ഒരു കൺസീലറാണിതാ. ഒരു ഓ എൻ്റെ പൊന്നേ, എനിക്കൊന്നും പറയില്ല ഗൈസ്, അത്രക്ക് വൃത്തികെട്ട സ്മെല്ലാണ് കേട്ടോ. എങ്ങനെയാ ഇതൊക്കെ നമ്മൾ നമ്മളെ ഫേസിലിടുക? ഇതിൻ്റെ ഈ ഒരു പാക്കേജിങ് തന്നെ നോക്ക്, ഭയങ്കര വൃത്തികേടാണ്. ഭയങ്കര വൃത്തികേടാണെന്ന് പറഞ്ഞാൽ ഭയങ്കര വൃത്തികേടിലാണ് കേട്ടോ ഇവരിതൊക്കെ നമുക്ക് അയച്ചു തരുന്നത്. അതുകൊണ്ട് എനിക്കൊന്നും പറയാനില്ല ഇതിനെപ്പറ്റി. മൂന്നാമത്തെ പ്രൊഡക്റ്റ് വന്നിട്ട് കൺസീലറാണ്. അടുത്തത് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇതൊരു പ്രൈമറാണ്. പ്രൈമർ ഇതിന്മേ റേറ്റ് കൊടുത്തിട്ടുണ്ട് 249 റുപ്യേൻ്റെ പ്രൈമറാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത് കോപ്പിയാണ് കേട്ടോ, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഇത് കണ്ടിട്ട് അത്ര ക്വാളിറ്റി ഒന്നുമുള്ള പാക്കേജിങ് ഒന്നും അല്ല. കണ്ടോ, ഒരു ജെല്ല് കൂട്ട്, പ്രത്യേകിച്ച് സ്മെല്ലൊന്നുമില്ല. ഒരു വാട്ടർ ബേസ്ഡ് ഫോർമുല ആണ് കണ്ടിട്ട്. പ്രൈമറാണ്. ഇതൊന്നും എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. കാരണം എനിക്കിത് കണ്ടപ്പോൾ തന്നെ എൻ്റെ മൂടൊക്കെ പോയിക്കണ്. അത്രക്കും ലോക്കൽ എക്സ്ട്രാ തേർഡ് ക്ലാസ് ആയിട്ടാണ് കേട്ടോ നമുക്കൊരു ഈ ഒരു സാധനം ഇവർ ഡെലിവറി ചെയ്തിട്ടുള്ളത്. ഒന്നും പറയാനില്ല. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഫേക്ക് ലാഷസ് ആണ്. ഇത് വന്നിട്ട് ഫോൾസ് എന്ന് പറഞ്ഞിട്ടുള്ള 006 ഷെയ്ഡാണ്. പക്ഷെ ഇത് ഭയങ്കര ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ലാഷസ് ആണ്. കുഴപ്പമൊന്നുമില്ല, യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ലാത്ത ലാഷസ് ആണ് കേട്ടോ. ഇതിലിപ്പം നല്ലതായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു ബ്ലെൻഡറും ഈ ഒരു ലാഷസും ആണ്. ബ്ലെൻഡർ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് യൂസ് ചെയ്യാം. ലാഷസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം. നെക്സ്റ്റ് പ്രൊഡക്റ്റ്, ഇനി രണ്ട് പ്രൊഡക്റ്റും കൂടി ഉള്ളൂ കേട്ടോ. രണ്ട് ലിപ്സ്റ്റിക് വന്നിട്ടുണ്ട് ടോട്ടൽ. കണ്ടോ, ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ കണ്ടോ നിറച്ച് പൊടിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഭയങ്കര സ്മെല്ലാണ്. ഇതാ നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇതാ ഈ ഒരു രണ്ട് സാധനമാണ് ഉള്ളത്. രണ്ട് ലിപ്സ്റ്റിക് ആട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇതിൻ്റെ കൂടെ. ഒന്ന് ഒരു റെഡും ഒരു പിങ്കും. എന്തിനാണാവോ ഇവരിതൊക്കെ അയച്ചത്, പടച്ചോനറിയാം. ഛർദിക്കാൻ വരുന്നുണ്ടിട്ടൊക്കെ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വേണം അടിയേക്ക് പോവാന്. ഇതാണ് ഷെയ്ഡ് വന്നിട്ട് ഒരു പിങ്ക് ഷെയ്ഡ്. പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഈ ഒരു ഇതിൻ്റെ പാക്കേജ് കണ്ടാൽ തന്നെ നമുക്കറിയാം ലോക്കൽ എന്ന് പറഞ്ഞാൽ അത്രയും ലോക്കലാണ്. ഒന്നും പറയാനില്ല. പ്രത്യേകിച്ച് ഒരു ബ്രാൻഡോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ലിപ്സ്റ്റിക്കാണ്. ഒരു ഷെയ്ഡ് പോലും ഇതിന്മേ എഴുതിയിട്ടില്ല, അതുകൊണ്ട് അതും വേണ്ട. നെക്സ്റ്റ് വന്നിട്ട് NC25 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ ലൂസ് ഫോണ്ടി ടെയിൻ പൗഡറാണ്, സെറ്റിംഗ് പൗഡറാണ്. ഇനി ഇതിൻ്റെ പാക്കേജിങ് കണ്ടോ, വാവ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അവർ പാക്കേജ് ചെയ്ത് തന്നിട്ടുള്ളത്. ഒന്നും പറയാനില്ല, എനിക്ക് ദേഷ്യം. ഈ പൗഡർ മന്നാണ് കേട്ടോ നമുക്ക് ഈ ഒരു പെട്ടിയിൽ ഒക്കെ പോയിട്ടുള്ളത്. കണ്ടോ, പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇതിന്മേ എഴുതിയിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ബോട്ടിൽ തുടച്ച് കാണിച്ചു തരാം. പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇതിന്മേ എഴുതിയിട്ടില്ല. അതാ ഒരു ബോക്സാണ്, ഇൻഗ്രീഡിയൻ്റ് ഒന്നും കൊടുത്തിട്ടില്ല. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് പൗഡർ ഇട്ടിട്ടുണ്ട്, കണ്ടോ? എന്തോ ഒരു പൗഡർ മണക്കുണ്ട്. ഇങ്ങനത്തെ ഒരു അപ്ലിക്കേറ്ററാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കോലം നോക്കൂ, സ്മെല്ലാണെന്നുണ്ടെങ്കിൽ സഹിക്കാൻ വയ്യട്ടോ. ഗൈസ്, എനിക്കൊന്നും പറയാനില്ല. അതുകൊണ്ട് കണ്ടോ,
അപ്പോൾ ഗൈസ്, ദാ ഈ സാധനങ്ങളാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. പക്കാ വേസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. കണ്ടില്ലേ ഇതിൻ്റെയൊക്കെ ഒരു കോലം നിങ്ങൾ കണ്ടില്ലേ? ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് ഇതിൻ്റെയൊക്കെ കോലം വന്നിട്ട്.
അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ആരും വാങ്ങാതിരിക്കുക. നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആയിരിക്കും എന്ന് കരുതിയിട്ടായിരിക്കും വാങ്ങുന്നുണ്ടാവുക. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ച് ഒക്കെ വാങ്ങാം കേട്ടോ. ദയവ് ചെയ്തിട്ട് മേക്കപ്പ് പ്രൊഡക്റ്റ് ഒന്നും വാങ്ങാൻ നിൽക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര പറയാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് എൻഗേജ്മെൻറ്റ് എന്താണെന്നുള്ളത്. എൻഗേജ്മെൻറ്റിൻ്റെ അപ്ഡേറ്റ് സഡൻലി ഇപ്പോൾ തരാനായിട്ട് പറ്റില്ല. ഇൻഷാല്ല ഞാൻ വഴിയെ ഇടുന്നതാണ്. പിന്നെ എനിക്ക് എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇപ്പോൾ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ ഫുള്ളായിട്ട് മാറിയിട്ടില്ല കേട്ടോ. അപ്പം ഇനി ഞാനിങ്ങനെ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇടാൻ ശ്രദ്ധിക്കുക. ഭയങ്കര റിസ്ക്കാണ് എഡിറ്റ് ചെയ്യുക, അതുപോലെ തന്നെ അതിന്മേൽ കുത്തിയിരിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര പണിയുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഈയിടെയായിട്ട് കുറേ മടി പിടിച്ച്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.